ന്യായാധിപന്മാരുടെ പുസ്തകം അധ്യായം നാലിലെ ചോദ്യോത്തരങ്ങൾ. ചോദ്യം ഒന്ന്, കാനാൻ രാജാവായ യാബീനിൽ നിന്ന് ഇസ്രായേലിനെ വിമോചിപ്പിച്ചത് ആരാണ്? ഉത്തരം ദബോറ, ബാറക്. കാനാൻ രാജാവായ യാബീനിൽ നിന്ന് ഇസ്രായേലിനെ വിമോചിപ്പിച്ചത് ദബോറ, ബാറക്. ചോദ്യം രണ്ട്, ദബോറയുടെ ഈന്തപ്പനയുടെ കീഴിൽ വിധി തീർപ്പിന് വേണ്ടി ദബോറയെ സമീപിച്ചിരുന്നത് ആരാണ്? ഉത്തരം ഇസ്രായേൽ ജനം. ദബോറയുടെ ഈന്തപ്പനയുടെ കീഴിൽ വിധി തീർപ്പിന് വേണ്ടി ദബോറയെ സമീപിച്ചിരുന്നത് ആരാണ്? ഉത്തരം ഇസ്രായേൽ ജനം. ചോദ്യം മൂന്ന്, കിഷോൺ നദിയുടെ സമീപത്ത് വെച്ച് ബാറാ ബാറക്കിനെ എതിർക്കുന്നത് ആരാണ്? ഉത്തരം യാബീൻ്റെ സേനാപതി സിസേറ. കിഷോർ നദിയുടെ സമീപത്ത് വെച്ച് ബാറക്കിനെ എതിർക്കുന്നത് ആരാണ്? ഉത്തരം യാബീൻ്റെ സേനാപതി സിസേറ. ചോദ്യം നാല്, ബാറക്കിൻ്റെ കയ്യിൽ സിസേറയെ ഏൽപ്പിച്ചു തരുന്നത് ആര് എന്നാണ് ദബോറ പറഞ്ഞത്? ഉത്തരം ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവ്. ഉത്തരം ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവ്. ബാറക്കിൻ്റെ കയ്യിൽ സിസേറയെ ഏൽപ്പിച്ചു തരുന്നത് ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവ്. ചോദ്യം അഞ്ച്, സെബുലൂണിൻ്റെയും നഫ്താലിയുടെയും കേദേശിൽ വിളിച്ച് നഫ്താലിയെയും കേദേശിൽ വിളിച്ചു കൂട്ടിയത് ആരാണ്? ഉത്തരം ബാറക്ക്. സെബുലൂണിനെയും നഫ്താലിയെയും കേദേശിൽ വിളിച്ചു കൂട്ടിയത് ആരാണ്? ഉത്തരം ബാറക്ക്. ചോദ്യം ആറ്, നിന്നെ നയിക്കുന്നത് കർത്താവല്ലേ എന്ന് ദബോറ ബറാക്കിനോട് പറഞ്ഞപ്പോൾ ബാറക്ക് എന്ത് ചെയ്തു? തന്നോട് കൂടെയുള്ള പതിനായിരം പേരോടൊപ്പം താബോർ മലയിൽ നിന്ന് താഴേക്കിറങ്ങി. നിന്നെ നയിക്കുന്നത് കർത്താവല്ലേ എന്ന് ദബോറ ബാറ ബാറക്കിനോട് പറഞ്ഞപ്പോൾ ബാറക്ക് എന്ത് ചെയ്തു? തന്നോട് കൂടെയുള്ള പതിനായിരം പേരോടൊപ്പം താബോർ മലയിൽ നിന്ന് താഴേക്കിറങ്ങി. ചോദ്യം ഏഴ്, സിസേറ രഥത്തിൽ നിന്നിറങ്ങി പലായനം ചെയ്തപ്പോൾ ബാറക്ക് എവിടം വരെയാണ് രഥങ്ങളെയും സൈന്യങ്ങളെയും അനുധാവനം ചെയ്തത്? ഉത്തരം അഹറോഷെത്ത് ഹഗോയീം വരെ. ചോദ്യം എട്ട്, ഹസോർ രാജാവായ യാബീൻ ആരുമായി സൗഹൃദത്തിലായിരുന്നു എന്നാണ് നാല് പതിനേഴിൽ പറയുന്നത്? ഹസോർ രാജാവായ യാബീൻ ആരുമായി സൗഹൃദത്തിലായിരുന്നു എന്നാണ് നാല് പതിനേഴിൽ പറയുന്നത്? ഉത്തരം കേന്യനായ ഹേബേറിൻ്റെ കുടുംബവുമായി. കേന്യനായ ഹെറബിൻ്റെ ഹെബേറിൻ്റെ കുടുംബവുമായി. ചോദ്യം ഒമ്പത്, ജായേൽ സിസേറയ്ക്ക് വേണ്ടി എന്തെല്ലാം ചെയ്തുവെന്നാണ് നാല് പതിനെട്ട്, നാല് പത്തൊമ്പത്, നാല് ഇരുപത് എന്നീ വാക്യങ്ങളിൽ പറയുന്നത്? ജായേൽ സിസേറയ്ക്ക് വേണ്ടി എന്തെല്ലാം ചെയ്തുവെന്നാണ് നാല് പതിനെട്ട്, നാല് പത്തൊമ്പത്, നാല് ഇരുപത് വാക്യങ്ങളിൽ പറയുന്നത്? നാല് പതിനെട്ട്, അവൻ അവൾ അവനെ കരിമ്പടം കൊണ്ട് മൂടി, അവന് കുടിക്കാൻ പാൽ കൊടുത്തു, വീണ്ടും അവനെ പുതപ്പിച്ചു.
ചോദ്യം പത്ത്, സിസേറ എന്ത് ചെയ്യുമ്പോഴാണ് ജായേൽ ആണി അവൻ്റെ ചെന്നിയിൽ തറച്ചത്? ഉത്തരം ക്ഷീണിച്ച് ഉറങ്ങിക്കിടക്കവേ. സിസേറ എന്ത് ചെയ്യുമ്പോഴാണ് ജായേൽ ആണി അവൻ്റെ ചെന്നിയിൽ തറച്ചത്? ഉത്തരം ക്ഷീണിച്ച് ഉറങ്ങിക്കിടക്കവേ. ചോദ്യം പതിനൊന്ന്, സിസേറ ചെന്നിയിൽ മരയാണി തറച്ചത് മരിച്ചു കിടക്കുന്നത് കണ്ടതാര്? ഉത്തരം ബാറക്. സിസേറ ചെന്നിയിൽ മരയാണി തറച്ച് മരിച്ചു കിടക്കുന്നത് കണ്ടത് ആരാണ്? ഉത്തരം ബാറക്. ചോദ്യം പന്ത്രണ്ട്, കാനാൻ രാജാവായ യാബിനെ ഇസ്രായേൽ ജനതയ്ക്ക് കീഴ്പ്പെടുത്തിയത് ആരാണ്? ഉത്തരം ദൈവം. കാനാൻ രാജാവായ യാബിനെ ഇസ്രായേൽ ജനതയ്ക്ക് കീഴ്പ്പെടുത്തിയത് ആരാണ്? ഉത്തരം ദൈവം. ഓരോ ചോദ്യത്തിൻ്റെയും ബ്രാക്കറ്റിൽ അതിൻ്റെ വാക്യങ്ങൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചോദ്യം പതിമൂന്ന്, കാനാൻ രാജാവായ യാബിൻ നിശേഷം നശിക്കുന്നത് വരെ അവനെ മേൽക്കുമേൽ പീഡിപ്പിച്ചത് ആരാണ്? ഉത്തരം ഇസ്രായേൽ ജനം. കാനാൻ രാജാവായ യാബിൻ നിശേഷം നശിക്കുന്നത് വരെ അവനെ മേൽക്കുമേൽ പീഡിപ്പിച്ചത് ആരാണ്? ഉത്തരം ഇസ്രായേൽ ജനം. ചോദ്യം പതിനാല്, ആരാരോട് എവിടെ വെച്ച് പറഞ്ഞു? ആരെങ്കിലും വന്ന് അന്വേഷിച്ചാൽ ഇവിടെ ആരും ഇല്ലെന്ന് പറയണം. നാലാമത്തെ ഇരുപതാമത്തെ വാക്യമാണ് ആരാരോട് പറഞ്ഞു. സിസേറ ജായലിനോട് കൂടാരവാതിൽക്കൽ നിൽക്കണമെന്ന് പറഞ്ഞിട്ട് പറഞ്ഞതാണ് ഇത് ഇത്. ചോദ്യം പതിനഞ്ച്, ആരാരോട് എപ്പോൾ പറഞ്ഞു? വരിക, നീ അന്വേഷിക്കുന്ന മനുഷ്യനെ ഞാൻ കാണിച്ചു തരാം. നാലാമത്തെ ഇരുപത്തിരണ്ടാമത്തെ വാക്യത്തിൽ വരിക, നീ അന്വേഷിക്കുന്ന മനുഷ്യനെ ഞാൻ കാണിച്ചു തരാം പറഞ്ഞത് ബാറക് സിസേറയെ പിന്തുടർന്ന് വന്നപ്പോൾ ജായേൽ സ്വീകരിക്കാൻ ചെന്ന് പറഞ്ഞതാണിത്. ചോദ്യം പതിനാറ്, ന്യായാധിപന്മാരുടെ പുസ്തകം നാലാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളുണ്ട്? ചോദ്യം പതിനാല്, ന്യായാധിപന്മാരുടെ പുസ്തകം നാലാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളുണ്ട്? ഉത്തരം ഇരുപത്തിനാല് വാക്യങ്ങൾ. ഇനി അല്പം പൂരിപ്പിക്കാനുള്ളതാണ്, പൂരിപ്പിക്കാനുള്ള ഭാഗങ്ങളാണ്. ചോദ്യം പതിനെ പതിനേഴ്, ഏഹൂദിന് ശേഷം ഇസ്രായേൽ വീണ്ടും കർത്താവിൻ്റെ മുമ്പിൽ ഡാഷ് ചെയ്തു. ഉത്തരം തിന്മ ചെയ്തു. ഏഹൂദിന് ശേഷം ഇസ്രായേൽ വീണ്ടും കർത്താവിൻ്റെ മുമ്പിൽ ഡാഷ് ചെയ്തു. ഉത്തരം തിന്മ ചെയ്തു. ചോദ്യം പതിനെട്ട്, ഡാഷ് ശേഷം ഇസ്രായേൽ വീണ്ടും കർത്താവിൻ്റെ മുമ്പിൽ തിന്മ ചെയ്തു. ഉത്തരം ഏഹൂദിന് ശേഷം. ഡാഷ് ശേഷം ഇസ്രായേൽ വീണ്ടും കർത്താവിന് മുമ്പിൽ തിന്മ ചെയ്തു. ഉത്തരം ഏഹൂദിന് ശേഷം.
ചോദ്യം പത്തൊമ്പത്. കർത്താവ് അവരെ ഹസോർ ഭരിച്ച ഭരിച്ചിരുന്ന കാനാൻ രാജാവായ ഡാഷ് വിട്ടുകൊടുത്തു. ഹഷ് ഹറോഷത്ത് ഹഗോയിമിൽ വസിച്ചിരുന്ന സിസേറ ആയിരുന്നു അവിടെ സേനാധിപതി. ഉത്തരം യാബിന് വിട്ടുകൊടുത്തു. നാലാം അധ്യായം രണ്ടാം വാക്യമാണ്, യാബിന് വിട്ടുകൊടുത്തു. ചോദ്യം ഇരുപത്. ഹറോഷത്ത് ഹഗോയിമിൽ വസിച്ചിരുന്ന ഡാഷ് ആയിരുന്നു അവൻ്റെ സേനാപതി. അവന് തൊള്ളായിരം ഇരുമ്പ് രഥങ്ങളുണ്ടായിരുന്നു. അവൻ ഇസ്രായേൽ ജനത്തെ ഇരുപത് വർഷം ക്രൂരമായി പീഡിപ്പിച്ചു. ഉത്തരം സിസേറ. നാലാം അധ്യായം രണ്ടും മൂന്നും വാക്യങ്ങളിലെ വചനങ്ങളാണ് കാണുന്നത്. ചോദ്യം ഇരുപത്തൊന്ന്. ഹറേഷത്ത് ഹഗോയിമിൽ വസിച്ചിരുന്ന സിസേറ ആയിരുന്നു അവൻ്റെ സേനാപതി. അവന് തൊള്ളായിരം ഇരുമ്പ് രഥങ്ങളുണ്ടായിരുന്നു. അവൻ ഇസ്രായേൽ ജനത്തെ ഡാഷ് ക്രൂരമായി പീഡിപ്പിച്ചു. എത്ര വർഷം? ഇരുപത് വർഷം ക്രൂരമായി പീഡിപ്പിച്ചു. ചോദ്യം ഇരുപത്തിരണ്ട്. അന്ന് ലപ്പോദോത്തിന്റെ ഭാര്യയായ ഡാഷ് പ്രവാചികയാണ് ഇസ്രായേലിൽ ന്യായപാലനം നടത്തിയിരുന്നത്. ഉത്തരം ദബോറ. നാലാം അധ്യായം നാലാം വാക്യം അനുസരിച്ച് അന്ന് ലപ്പദോത്തിന്റെ ഭാര്യയായ ഡാഷ് പ്രവാചികയാണ് ഇസ്രായേലിൽ ന്യായപാലനം നടത്തിയിരുന്നത്. ഉത്തരം ദബോറ. ചോദ്യം ഇരുപത്തി മൂന്ന്. അവൾ എഫ്രായിം മലനാട്ടിൽ റാമായ്ക്കും ബേഥേലിനും ഇടയിലുള്ള ദബോറായുടെ ഡാഷ് കീഴിലിരിക്കുക പതിവായിരുന്നു. നാലാം അധ്യായം അഞ്ചാം വാക്യം അനുസരിച്ച് അവൾ എഫ്രായിം മലനാട്ടിൽ റാമായ്ക്കും ബേഥേലിനും ഇടയ്ക്കുള്ള ദബോറായുടെ ഡാഷ് കീഴിലിരിക്കുക പതിവായിരുന്നു. ഉത്തരം ഈന്തപ്പനയുടെ കീഴിൽ. ഈന്തപ്പനയുടെ കീഴിൽ. ചോദ്യം ഇരുപത്തിനാല്. ഡാഷ് അവളോട് പറഞ്ഞു, നീ എന്നോടുകൂടെ വന്നാൽ ഞാൻ പോകാം, ഇല്ലെങ്കിൽ ഞാൻ പോവുകയില്ല. നാലാം അധ്യായം എട്ടാം വാക്യത്തിൽ ഡാഷ് അവളോട് പറഞ്ഞു, നീ എന്നോട് കൂടെ വന്നാൽ ഞാൻ പോകാം, ഇല്ലെങ്കിൽ ഞാൻ പോവുകയില്ല. ഉത്തരം ബാറക്ക്. ബാറക്ക. ചോദ്യം ഇരുപത്തിയഞ്ച്. അപ്പോൾ അവൾ പറഞ്ഞു, ഞാൻ തീർച്ചയായും നിന്നോടുകൂടെ പോകാം പോരാം, പക്ഷെ നീ പക്ഷെ നിൻ്റെ ഈ വഴി നിന്നെ മഹത്വത്തിലെത്തിക്കുകയില്ല. കർത്താവ് ഡാഷ് ഒരു സ്ത്രീയുടെ കയ്യിൽ ഏൽപ്പിക്കും. ഉത്തരം സിസേറയെ. കർത്താവ് സിസേറയെ ഒരു കൈയുടെ ഒരു സ്ത്രീയുടെ കയ്യിൽ ഏൽപ്പിക്കും. ചോദ്യം ഇരുപത്താറ്. കേനാന്യനായ ഹെബേർ മോശയുടെ അമ്മായിയപ്പനായ ഹോബാബിൻ്റെ വംശജരായ കേന്യരെ വിട്ടുപോന്ന് കേദേശിനടുത്ത് ഡാഷ് ഓക്കുമരത്തിന് സമീപം പാളയമടിച്ചു. ഉത്തരം സനാന്നീമിലെ സനാന്നീമിലെ ഓക്കുമരത്തിന് സമീപം പാളയമടിച്ചു. ചോദ്യം ഇരുപത്തേഴ്. അബിനോവാമിൻ്റെ മകനായ ബാറക് ഡാഷ് മലയിലേക്ക് നീങ്ങിയിരിക്കുന്നുവെന്ന് സിസേറ കേട്ടു. ഉത്തരം താബോർ. അബോന അബിനോവാമിൻ്റെ മകനായ ബാറക് മലയിലേക്ക് നീങ്ങിയിരിക്കുന്ന സിസേറ കേട്ടു. ഉത്തരം താബോർ.
ചോദ്യം ഇരുപത്തെട്ട്. അവൻ അവളുടെ കൂടാരത്തിൽ പ്രവേശിച്ചു, അവൾ അവനെ ഒരു ഡാഷ് കൊണ്ട് മൂടി. ഉത്തരം കരിമ്പടം കൊണ്ട് മൂടി. അവൻ അവളുടെ കൂടാരത്തിൽ പ്രവേശിച്ചു, അവൾ അവനെ ഒരു ഡാഷ് കൊണ്ട് മൂടി. ഉത്തരം കരിമ്പടം. ഏതെങ്കിലും ചോദ്യങ്ങൾ സ്പീഡ് കൂടി പോകുന്നതായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ പോസ് ചെയ്തിട്ട് അത് വായിച്ച് അതിനുശേഷം പഠിച്ചിട്ട് അടുത്തതിലേക്ക് കടക്കുക കേട്ടോ. ചോദ്യം ഇരുപത്തൊമ്പത്. അവൻ അവളോട് പറഞ്ഞു, എനിക്ക് ദാഹിക്കുന്നു, അല്പം വെള്ളം തരിക. അവൾ തോൽക്കുടം തുറന്ന് അവന് കുടിക്കാൻ ഡാഷ് കൊടുത്തു. ഉത്തരം പാൽ കൊടുത്തു. അവൻ അവളോട് പറഞ്ഞു, എനിക്ക് ദാഹിക്കുന്നു, അല്പം വെള്ളം തരിക. അവൾ തോൽക്കുടം തുറന്ന് അവന് കുടിക്കാൻ കൊടുത്തു. ഉത്തരം പാൽ. ചോദ്യം മുപ്പത്. അങ്ങനെ ആ ദിവസം കാനാൻ രാജാവായ ഡാഷ് ദൈവം ഇസ്രായേൽ ജനതയ്ക്ക് കീഴ്പ്പെടുത്തി. ഉത്തരം യാബിനെ. അങ്ങനെ ആ ദിവസം കാനാൻ രാജാവായ യാബിനെ ദൈവം ഇസ്രായേൽ ജനതയ്ക്ക് കീഴ്പ്പെടുത്തി. ഉത്തരം ആ യാബിനെ കീഴ്പ്പെടുത്തി വാക്യം ഇരുപത്തിമൂന്നാമത്തെ വാക്യത്തിൽ. ചോദ്യം മുപ്പത്തിയൊന്ന്. ഡാഷ് രാജാവായ യാബിൻ നിശേഷം നശിക്കുന്നതുവരെ ഇസ്രായേൽ ജനം അവനെ മേൽക്കുമേൽ പീഡിപ്പിച്ചുകൊണ്ടിരുന്നു. ഉത്തരം കാനാൻ. കാനാൻ രാജാവായ യാബിൻ നിശേഷം നശിക്കുന്നതുവരെ ഇസ്രായേൽ ജനം അവനെ മേൽക്കുമേൽ പീഡിപ്പിച്ചുകൊണ്ടിരുന്നു. നാലാം അധ്യായം ഇരുപത്തിനാലാമത്തെ വാക്യത്തിലാണ് ഈ ഒരു ചോദ്യം കാണുക. Okay, thank you.